കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റിയും ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ശ്രീനാരായണ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി കോഴിക്കോട് എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റിയും ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി നടത്തുന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം കോഴിക്കോട് എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഈ വോളിബോളിന് ഏറ്റവും പഴയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഈ വടകര താലൂക്ക്. ഇവിടെയുള്ള എല്ലാ ഭാഗങ്ങളിലും പഴയ കാലത്ത് ഒട്ടേറെ കളിക്കാരെ നമുക്ക് സംഭാവന നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണിത്. കാരണം വോളിബോളിനോട് വലിയ താല്പര്യമുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് പൊതുവായിട്ട് നമുക്കറിയാം, ഈ കായിക മേഖലയിൽ നമ്മൾ ഇന്നും വളരെയധികം പിന്നിൽ നിൽക്കുന്നുവെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, വേണ്ടത്ര പ്രോത്സാഹനമില്ലാതെ. ഇപ്പം നമ്മളിത് കാണുമ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അവിടെ നൽകുന്ന ഒരു പ്രാധാന്യം ചെറുതല്ല. ഒന്ന്, ചെറിയ പ്രായത്തിലെ നമുക്ക് കൃത്യമായിട്ടുള്ള പരിശീലനമാണ്. പലപ്പോഴും അതില്ല. സ്വയം കളിച്ചിട്ട് പല ആളുകളും വലിയ കളിക്കാരായി എന്നുള്ളതല്ലാതെ കൃത്യമായ ഒരു പരിശീലനത്തിലൂടെയല്ല പലപ്പോഴും നമുക്കിത് സാധ്യമാവുന്നത്. അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ പോരായ്മ. അതാണ്. ഇപ്പോൾ ഈ ഗവൺമെൻറ്, നമ്മളെ അബ്ദുറഹ്മാൻ മിനിസ്റ്ററൊക്കെ വന്നതിന് ശേഷം ഈ കാര്യത്തിൽ വലിയ താല്പര്യമെടുത്തുകൊണ്ട് ഒരുപാട് മാറ്റം, എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം തന്നെ നിർമ്മിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഐഡിയ. അതാണ്. സ്ഥലമുണ്ടായാൽ മതി, ബാക്കി പണം മുഴുവൻ ഗവൺമെൻറ് അനുവദിക്കും. ഇങ്ങനെ ഒട്ടേറെ ഈ മേഖല, കായിക മേഖലയിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കി എടുക്കാനുള്ള. ഇപ്പം നമ്മുടെ പൊതുവായിട്ടുള്ള അവസ്ഥ ഇപ്പം പ്രസിഡന്റ് പറഞ്ഞല്ലോ. കാരണം ഒരു നാഷണലിലേക്ക് ഒരു പോകാൻ പോലും നമുക്ക് സാധിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. എത്ര താരങ്ങളെ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഞാൻ ഓർക്കുന്നു, പഴയ കാലത്തൊക്കെ സർവീസസ്, കാരണം ഈ മിലിറ്ററിയിൽ പോലും വലിയ സാധ്യത ഉണ്ടായിരുന്ന ഒരു മേഖലയാണ്. ഒട്ടേറെ പേർക്ക് ജോലി സംബന്ധമായിട്ടുള്ള വലിയ കമ്പനികൾ ഇവിടെ കെടിസിയിൽ പറഞ്ഞല്ലോ. കാരണം ഒട്ടേറെ ഇങ്ങനെ തെരഞ്ഞു നോക്കി കൊണ്ടുപോകുന്നത്. ഇപ്പം എല്ലാവർക്കും എല്ലാം ആവാൻ വേണ്ടി കഴിയില്ല, സ്വാഭാവികമാണ്. പക്ഷെ എന്നാലും നമ്മുടെ പരിശ്രമമാണ് എന്തിൻ്റെയും പിന്നിൽ. അത് കൃത്യമായിട്ട് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ എന്തിലും, പഠിക്കുന്നതിലായാലും ശരി, കളിക്കുന്നതിലായാലും ശരി, അതിൽ പ്രാവീണ്യം നേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാസാഗർ, വി കെ പ്രേമൻ, കൗൺസിലർ അജിത ചീരാംവീട്ടിൽ, സുഗുണേഷ് കുറ്റിയിൽ, ടി പി രാധാകൃഷ്ണൻ, നസീർ മാസ്റ്റർ, സായി കിഷോർ, ലിനീഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ 60 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാലത്ത് 6:30 മുതൽ 9:30 വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.